നമസ്കാരം. വയനാട് ദുരന്തം നമുക്കറിയാം, വലിയ ദുരന്തമാണ്, നമുക്ക് സഹിക്കാൻ കഴിയാത്ത അങ്ങേയറ്റം വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. നിരവധി ആൾക്കാർക്ക് അവരുടെ കുടുംബാംഗങ്ങൾ ഒന്നാകെ നഷ്ടപ്പെട്ടു, ശ്രുതി അടക്കം. മറ്റ് ചിലർക്ക് കുട്ടികളെ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് മറ്റു മുതിർന്നവരെല്ലാം നഷ്ടപ്പെട്ടു. ചിലർക്ക് കുട്ടികളെ നഷ്ടപ്പെട്ടു, ചിലർ കുടുംബത്തോടെ ആരും തന്നെ ബാക്കിയില്ലാതെ നഷ്ടപ്പെട്ടു. അത്രയ്ക്ക് വലിയ ദുരന്തമാണ് അവിടെ ഉണ്ടായത്. സർക്കാർ മാത്രം ഇതുവരെ അവരുടെ പുനരധിവാസത്തിന് മറ്റു കാര്യങ്ങളൊന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല. എന്നാൽ ചില സന്നദ്ധ സംഘടനകളും ചില വ്യക്തികളും ചില മതസംഘടനകളും കൂടെ ചേർന്നിട്ട് കുറച്ച് വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ചിലതൊക്കെ വാർക്കൽ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവരൊക്കെ സ്വന്തമായ സ്ഥലം കണ്ടെത്തുകയായിരുന്നു ചെയ്തിരുന്നത്. സർക്കാരിന്റെ അനുമതിയോ മറ്റു കാര്യങ്ങളോ കാത്തു നിന്നില്ല. പഞ്ചായത്തിന്റെ അനുമതി മാത്രം വാങ്ങിക്കൊണ്ട് അതിന്റെ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ വീടുകൾ അവർക്ക് കൈമാറും എന്നും കരുതാം. ഇത്രത്തോളം വലിയ ദുരന്തമാണ് അവിടെ നടക്കുന്നത്. പക്ഷെ ഇതിനിടയിൽ സർക്കാർ പരിഗണിച്ച ഒരു പരിഗണന, അതായത് ആ അപകടത്തിൽ, ആ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ട ശ്രുതി എന്ന പെൺകുട്ടിക്ക് സർക്കാർ റവന്യൂ വകുപ്പിൽ ക്ലർക്ക് തസ്തികയിൽ ജോലി നൽകി എന്നൊരു വാർത്തയാണ് ഇന്ന് വലിയ വാർത്തയായി വരുന്നത്. ഒരു നല്ല വാർത്തയായി അല്ലെങ്കിൽ ഒരു വലിയൊരു വാർത്തയായി, ഒരു ആശ്വാസമായി അത് പറയുമ്പോൾ എനിക്ക് പക്ഷേ അത് പൂർണ്ണാർത്ഥത്തിൽ അത്തരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതായത് സർക്കാർ ജോലി കൊടുത്തതിലോ ശ്രുതിയെ സംരക്ഷിച്ചതിലോ അല്ല, ഇതായിരുന്നില്ല മാർഗം എന്നതാണ് സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിൽ ഇന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പരിഗണിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കുടുംബത്തിൽ കുറെ പേർ ആത്മഹത്യ ചെയ്ത് ഒന്നോ രണ്ടോ പേർ ബാക്കി നിൽക്കണം, അതല്ലെങ്കിൽ കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും ദുരന്തത്തിൽ മരണപ്പെടണം, അതല്ലെങ്കിൽ ആരെങ്കിലും കാണാതായി പിന്നീട് മാസങ്ങൾക്ക് ശേഷം കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദുരന്തമുണ്ടായി ദുരന്തത്തിൽ മരണപ്പെട്ടാലേ സർക്കാർ ജോലി കിട്ടൂ, അല്ലെങ്കിൽ അവരുടെ ജീവിതം മാത്രം സുരക്ഷിതമായ മതി എന്നുള്ളൊരു നിലപാടിലേക്ക് നമ്മുടെ സർക്കാർ എത്തിയതിനെയാണ് ഞാൻ എതിർക്കുന്നത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ ആലംബമില്ലാതെ അത്താണിയില്ലാതെ മതിയായ യോഗ്യതകളുണ്ട്, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് നോക്കിയിരിക്കുകയാണ്. ഈ ജോലി ഒന്ന് കിട്ടിയാലേ തന്റെ കുടുംബം എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ആത്മഹത്യയുടെ വക്കിലാണ്. അവരൊക്കെ ആത്മഹത്യ ചെയ്തതിന് ശേഷമേ അവരെ രക്ഷപ്പെടുത്തൂ എന്നുള്ള വാശിയിൽ നമ്മുടെ സർക്കാർ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക? അവിടെയാണ് ഞാൻ എതിർക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പോലീസുകാർ CPO തസ്തികയിൽ കുറച്ച് പേര് രണ്ടാഴ്ചയാണ് അവിടെ കുറച്ച് കുട്ടികൾ അവിടെ കിടന്ന് എല്ലാ പരിശീലനവും കഴിഞ്ഞിട്ട് കിടന്നത്. സർക്കാർ കണ്ണു തുറന്നില്ല. പല മേഖലകൾ പോലീസിൽ ഒഴിവില്ലാഞ്ഞിട്ടല്ല, 1984 ഇവിടെ എത്ര പോലീസ് ഫോഴ്സ് വേണമായിരുന്നോ അത്ര പേരെ ഈ 2024 ഉള്ളൂ. 94, 2004, 2014, 2024, 40 കൊല്ലം കഴിഞ്ഞു. 40 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് ഈ 40 കൊല്ലം കഴിയുമ്പോഴും അന്നത്തെ പോലീസ് സേനയെ ഇവിടെ ഉള്ളൂ എന്ന് പറയുമ്പോൾ, നമ്പർ ഓഫ് പേഴ്സൺസ് അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര ഒഴിവുണ്ടെന്ന് മനസ്സിലാക്കണം. 3.5 കോടി ജനങ്ങളുണ്ട് ഇപ്പോൾ. അവർക്ക് ഇത്രയും പോലീസുകാർ മതി, പോരാ. അതായത് അവിടെ ആ വന്നിട്ടുള്ള സമരത്തിൽ നിന്നിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും പോലീസ് തസ്തികയിൽ CPO ആയിട്ട് നിയമിച്ചാൽ കൂടി നമുക്കുള്ള ഒഴിവുകൾ നികത്താൻ കഴിയില്ലായിരുന്നു. അതുപോലെ മറ്റ് തസ്തികകൾ, ഒരുപാട് തസ്തികകൾ, ജോലിക്കാരെ ആവശ്യമുള്ള തസ്തികകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതേസമയം അനാവശ്യമായ ഒരുപാട് തസ്തികകളിൽ അവരുടെ ഇഷ്ടക്കാരെ നുഴച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് അവരുടെ പാർട്ടിക്കാരുടെ, മന്ത്രിമാരുടെ, പ്രൈവറ്റ് സെക്രട്ടറിമാർ, അവരുടെ സ്റ്റാഫുകൾ, മറ്റിങ്ങനെ ആൾക്കാരെ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. മറ്റ് തസ്തികകളിലൊക്കെ അവർ ഇഷ്ടക്കാരെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. പെൻഷനൊക്കെ ഇപ്പൊ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നതാണ്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർക്കും പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പൊ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സർക്കാർ എന്നുള്ളതല്ല, എല്ലാവരെയും കാര്യം ഞാൻ പറയുന്നത്. ഇപ്പൊ പിണറായി സർക്കാർ ആയതുകൊണ്ട് പിണറായി സർക്കാരിനെ പറയുന്നേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലും ദുരന്തവും ദുരിതവും ഉണ്ടാവുന്നവർക്ക് അതിലേതെങ്കിലും ഒരാൾക്കൊരു ജോലി കൊടുത്തുകൊണ്ട് അത് അവസാനിപ്പിക്കുന്ന കണ്ണിൽ പൊടിയിടുന്ന തന്ത്രത്തിനോട് യോജിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വയനാടിൽ ഇത്രയധികം പ്രശ്നമുണ്ടായിട്ട് എന്തുകൊണ്ടാണ് അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കാര്യങ്ങൾ നോക്കാത്തത്, സ്ഥലം കണ്ടെത്താത്തത്? ഇനി സർക്കാരിന് സ്ഥലം കണ്ടെത്താൻ കഴിയില്ല. ഒരു കൂട്ടായ്മയായിട്ട് ഒരൊറ്റ കൂട്ടമായിട്ട് അവിടെ നിലനിർത്താന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. മുമ്പ് അവിടുത്തെ ജനങ്ങളെല്ലാം ചിന്തിച്ചിരുന്നത് അവരെല്ലാം ഒരുമിച്ച് ജീവിച്ചിരുന്നതാണ്, അതുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റിയായി ഒരു സ്ഥലത്ത് തന്നെ നിൽക്കാം എന്നാണ് അവർ കരുതിയത്. പക്ഷെ ഇപ്പോഴവരാരും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് നടക്കില്ല എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് അവർ അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അവരുടെ നിലവിലുള്ള സുഹൃത്തുക്കളോ അതുപോലെ ബന്ധുക്കളോ ഉള്ള ഏത് ഏരിയ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ അവർ തന്നെ സ്ഥലം കണ്ടെത്തിക്കൊള്ളാം. ആ സ്ഥലം വാങ്ങുന്നതിന് നിശ്ചിത തുക സർക്കാർ കൊടുത്താൽ മതി. അതിലൊതുങ്ങുന്ന സ്ഥലം അവർ വാങ്ങിക്കോളും. അതിൽ വീട് സന്നദ്ധ സംഘടനകൾ കെട്ടിക്കൊടുത്തോളും. അത്തരത്തിലുള്ള യാതൊരു നിർമ്മാണ പ്രവർത്തനവും ഈ 600 കോടി ഉണ്ടായിട്ട് അത് ചെയ്യാതെ ഇവിടെ ഒരു ശ്രുതിക്ക് ജോലി കൊടുത്തുകൊണ്ട് തൽക്കാലം എന്തെങ്കിലും ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ശ്രുതിയെ പോലെയുള്ളവരൊക്കെ എന്തെങ്കിലും ജോലി കൊടുത്തുകൊണ്ട് ആ ദുരന്തത്തെ മറികടക്കാമെന്ന് ചിന്തിക്കുന്ന മൂഢത്തരത്തെയാണ് ഞാൻ എതിർക്കുന്നത്. ഇവിടെ ഒത്തിരി പേരുണ്ട് ആത്മഹത്യയുടെ വക്കിൽ കാത്തു നിൽക്കുന്ന. എത്ര പേർ, എത്ര പേർ നമ്മൾ വീഡിയോകൾ നിരന്തരം നിരന്തരം കാണുന്നുണ്ട്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർ, അവരുടെ ഉറ്റവർ ജീവിച്ചിരിക്കുന്നു, അവരുടെ ഉടയവർ ജീവിച്ചിരിക്കുന്നു, അവരുടെ വീട്ടിൽ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് അവർക്ക് ജോലി കിട്ടാത്തത്. ഇനി അതിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേർ ജോലി കിട്ടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആ വീട്ടിൽ ഒരാൾക്ക് ജോലി കിട്ടും. അവരെ ജീവിപ്പിച്ചുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കുന്ന ഒരു പ്രശ്നമേ ഇവിടെ ഇല്ല. ശരിയായ രീതിയിൽ ഒഴിവുള്ള ആ ഒഴിവുകൾ നികത്തിക്കൊണ്ട് ഇവിടെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമുള്ള ജോലി കൊടുക്കാൻ ഇവിടെ യാതൊരു സംവിധാനവുമില്ല. പക്ഷേ അവിടെയും ഇവിടെയുമൊക്കെ ഉണ്ടാകുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും മറികടക്കുന്നു, അല്ലെങ്കിൽ സർക്കാർ അവരുടെ കൂടെയാണ് എന്ന് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇത്തരത്തിൽ ചില ജോലികൾ നൽകിക്കൊണ്ട്, ഇപ്പൊ ഉദാഹരണത്തിന് ശ്രുതിന്റെ ഒരു ജോലിയുടെ കാര്യം തന്നെ, ശ്രുതിക്ക് എല്ലാവരും നഷ്ടപ്പെട്ടു, ജോലി വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
ഉറ്റവരും ഉടയവരും എല്ലാം. പിന്നെ വിധി എന്നോണം അവസാനം വരെ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ ആളും അപകടത്തിൽ മരണപ്പെട്ടു. പക്ഷെ അതുകൊണ്ടൊന്നും ശ്രുതിയുടെ ജീവിതം നിന്നു പോകുന്നൊന്നുമില്ല. ശ്രുതി എന്നല്ല, ആരുടെയും ജീവിതം നിലച്ചു പോകുന്നില്ല. എല്ലാവരും എല്ലാം അതിജീവിക്കും. കാരണം പിന്നീട് അവർക്ക് മുന്നോട്ട് ജീവിക്കാതിരിക്കാൻ പറ്റില്ല എന്നും ഈ ദുഃഖത്തിലും ദുരന്തത്തിലും ആരും ഇരിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വ്യക്തിയെ മാത്രം പരിഗണിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ മുഴുവൻ ആ മൂലക്കിരുത്തുന്നതിനോടൊരു യോജിപ്പ് എനിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിലവിൽ അവിടെ എല്ലാവർക്കും ഒത്തിരി പേർ അവിടെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് എല്ലാവർക്കും സർക്കാർ ജോലി കൊടുക്കാൻ പറ്റൂ? അവർക്ക് അർഹരല്ലേ? അവർക്ക് പറ്റിയ ജോലികൾ കൊടുക്കാൻ പറ്റില്ലേ? ഇപ്പൊ KSEB കമ്പനിയാണെന്ന് പറയുന്നു, സർക്കാരിന് നിയന്ത്രണം ഉണ്ടല്ലോ, വേണമെങ്കിൽ നിയമിക്കാമല്ലോ അല്ലെ? 10ാം ക്ലാസ് തോറ്റവർക്കാണല്ലോ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കണേ. അപ്പൊ അത്തരത്തിലുള്ള എത്ര ആൾക്കാരുണ്ട്, എന്തേ അവർക്ക് ജോലി കൊടുക്കാത്തത്? ഈ പറയുന്ന മേഖലകളിലൊക്കെ നിയമിക്കാൻ, വ്യത്യസ്തമായ മേഖലകളിൽ നിയമിക്കാൻ ഒഴിവുകളുണ്ടല്ലോ, എന്തേ അവർക്ക് കൊടുക്കാത്തത്? ഇവിടെ ശ്രുതി എന്ന പെൺകുട്ടി ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്പം പ്രശസ്തയാണ്. അപ്പോൾ ആ ശ്രുതിയെ പരിഗണിച്ചു കഴിഞ്ഞാൽ വയനാടിനെ പരിഗണിച്ചു എന്ന് ഒരുപക്ഷെ കരുതിക്കോളും. അങ്ങനെ കരുതുമ്പോ ഒരു 600 കോടി അവിടെ അനക്കാതെ വെച്ചേക്കുന്നത് തൽക്കാലം മറന്നോളും. ഇതൊക്കെയാണ് അതിന്റെ പിന്നാമ്പുറ കഥകളെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ തോന്നലാണ്, എന്നെ പൊങ്കാലയിടാൻ വരണ്ട. കാരണം ഏത് സന്ദർഭത്തിൽ നമ്മൾ നോക്കിയാലും ഇത്തരത്തിൽ എന്തെങ്കിലും ദുരന്തമുണ്ടാകുന്ന ആ ഭാഗത്ത് ചെന്നുകൊണ്ട് ഒരാളെ ജോലി കൊടുത്തുകൊണ്ട്, നമുക്കറിയാം ഇതിനു മുമ്പുള്ള പേര് ഞാൻ പറഞ്ഞ് വെറുതെ വിഷയം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാത്ത, മനഃപൂർവ്വമാണ്. നിങ്ങൾക്കും അറിയാം ഇതിന് തൊട്ട് മുമ്പ് ആർക്കാണ് ജോലി കൊടുത്തതെന്നുള്ളത്. അപ്പൊ അത് എന്ത് യോഗ്യതയാണുള്ളത് അങ്ങനെ ജോലി കൊടുക്കാൻ? നാളെ ഇവരൊക്കെ മറ്റൊരു കുടുംബമായി മറ്റൊരു ഇതായി ജീവിക്കില്ല എന്ന് വല്ല ഉറപ്പുണ്ടോ? ശ്രുതിയുടെ ജീവിതം ഇവിടെ അവസാനിച്ചോ? ഇല്ലല്ലോ. ശ്രുതി കുറച്ച് കഴിയുമ്പോൾ ഒരു വിവാഹമൊക്കെ കഴിക്കും, അതിൽ കുട്ടികളുണ്ടാവും, ഒരു കുടുംബമാവും, ഇതെല്ലാം പോവും. അത് സ്വാഭാവികം. ഓരോ സമയത്തും ഓരോ അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടായി വരും, എല്ലാവർക്കും ഉണ്ടായി വരും. എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനും എല്ലാം നഷ്ടപ്പെട്ട് നിന്നിട്ടുണ്ട്. അന്ന് എനിക്കാരും ഒരു സർക്കാർ ജോലിയും തന്നിട്ടില്ല, ഞാൻ തേടി പോയിട്ടുമില്ല. അതൊക്കെ നമ്മൾ അതിജീവിക്കും. അന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുമ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇന്നിങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? പറ്റില്ല. എല്ലാം നമ്മൾ അതിജീവിച്ചേ പറ്റൂ. അപ്പോ ആ അതിജീവനത്തിനുള്ള ഒരു സിറ്റുവേഷൻ ഒരുക്കി കൊടുക്കുക, അതുപോലെ മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും സർക്കാർ ജോലി എന്നത് നിലവിൽ ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന, പരീക്ഷയും ടെസ്റ്റും എല്ലാം എഴുതി കാത്തു നിൽക്കുക, റാങ്ക് ലിസ്റ്റിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്ന, ദുരന്തവും ദുരിതവും വിട്ട് എങ്ങനെ രണ്ടറ്റവും ചേർത്ത് പിടിക്കുമെന്ന് കരുതിയിരിക്കുന്ന അവർക്കുള്ളതാണ് ജോലി. അവർക്കാണ് ആ ജോലി കൊടുക്കേണ്ടത്. മറ്റുള്ളവരെ സംരക്ഷിക്കാൻ ആ ആവശ്യമായ പരിസരം ഒരുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരുക്കി കൊടുക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് തൽക്കാലം ഒരു ജോലി കൊടുത്തങ്ങ് ഒതുക്കുകയാണ്. ഉത്തരവാദിത്വം, ബാധ്യത തീർന്നു എന്നങ്ങ് സങ്കല്പിക്കുക. അതിനെ യോജിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ദുരന്തത്തിൽപ്പെട്ട മുഴുവൻ ആൾക്കാരേക്കും ജോലി കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. എന്തേ അത് ചെയ്യാത്തത്? ഇവിടെ ശ്രുതി ആ കൂട്ടത്തിൽ, വയനാടിന്റെ കൂട്ടത്തിൽ അല്പം സിമ്പതിയുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് അതിനെ പരിഗണിച്ചു കഴിഞ്ഞാൽ 600 കോടി അവിടെ തന്നെ വെക്കാമെന്ന് സർക്കാർ കരുതുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്നാണ് ഞാൻ പറയുന്നത്.